ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഞാൻ ചെറിയൊരു യാത്രയ്ക്ക് പോയിട്ട് വന്നതാണ്. അത് ബസ്സിലാണ് പോയത്. കുറേ നാളുകൾക്ക് ശേഷം ബസ്സിലൊന്ന് യാത്ര ചെയ്യാണ് കേട്ടോ. ബസ്സിൽ യാത്ര ചെയ്യുന്നത് കുറേ നാളുകൾക്ക് ശേഷം എന്ന് പറയാൻ പറ്റില്ല. ഇന്ന് പോയ അതേ സ്ഥലത്തേക്ക് ഞാനൊന്ന് അടുത്ത വീട്ടിലത്തെ ചേച്ചിയും കൂടിയിട്ടൊന്ന് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഏകദേശം കുറച്ച് വർഷങ്ങളായി. ഏകദേശം എന്ന് പറഞ്ഞാൽ ഇനി അങ്ങനെയൊക്കെ പറയാനൊന്നുമില്ല, 8 വർഷത്തിൽ മീതൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ യാത്ര എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക്, എല്ലാവർക്കും ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷെ എന്നാലും ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമാകും അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ യാത്ര പോകുമ്പോൾ സൈഡ് സീറ്റിലൊക്കെ ഇരുന്നിട്ട് പാട്ടൊക്കെ കേട്ട് വെയിലൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ സ്വസ്ഥമായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷം തന്നെയാണ് അല്ലേ? അപ്പം നമുക്ക് അങ്ങനെ ആസ്വദിച്ച് പോകാനായിട്ട് നമുക്കിഷ്ടമാണ്. അതുപോലെ യാത്ര എന്ന് പറയുന്നതും ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡും റിലീഫായിട്ടിരിക്കണം, അല്ലെങ്കിൽ റിലാക്സ് ആയിട്ടിരിക്കണം. അപ്പോൾ അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യാത്ര ആസ്വദിക്കാനൊന്നും പറ്റില്ല. എന്നാലും ചെറിയൊരു യാത്ര ഞാനും ആസ്വദിച്ചു. ബസ്സിൽ പോകുന്നു, അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. പിന്നെ ഇവിടുന്ന് കുട്ടികളൊക്കെ പോകുമ്പോൾ അവരുടെ കൂട്ടത്തിൽ പോവുക, അല്ലെങ്കിൽ ഏട്ടൻ്റെ കൂടെ പോവുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ബസ്സിൽ കയറേണ്ടി വരാറുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ മാത്രമല്ല, അതിനുശേഷം ഡിസ്ക് കംപ്ലൈൻറ്റിൻ്റെ അധിക പ്രശ്നം കാരണം ഞാൻ പറയേണ്ടായുണ്ട്, എനിക്ക് സ്റ്റെപ്പൊന്നും കയറാൻ പറ്റാതൊക്കെ ആയ ഒരു കാലം. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് സ്വയം തോന്നി ഒന്ന് ബസ്സിന് പോയിട്ട് പോരാം എന്ന്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ കുട്ടികളില്ലാത്ത സമയച്ചാൽ ഒന്ന് ഓട്ടോ വിളിക്കും, പോവും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മളിന്ന് ബസ്സിനൊക്കെ പോയിട്ട് അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഞാൻ 10-20 മിനിറ്റൊക്കെ എനിക്ക് നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാറ്റങ്ങളുണ്ട്, അതിലൊരു സന്തോഷമുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, അമ്മയ്ക്ക് ശരിയാവാത്ത കാരണം അതെനിക്കൊരു വിഷമം തന്നെയാണ്. വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നിനും സമയമില്ലാത്ത പോലെ, എവിടേക്കും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത പോലെ ഒരു ശൂന്യതയാണ് മനസ്സിന്. അപ്പോൾ ഇന്ന് ബസ്സിലൊക്കെ കയറിയിട്ട് യാത്ര ചെയ്യുമ്പോൾ പൊതുവേ എനിക്ക് ബസ്സിൽ നല്ല നമുക്ക് സൈഡ് സീറ്റിൽ ഇരിക്കാനായിട്ട് മിക്കവർക്കും ഇഷ്ടമാണല്ലോ, അതുപോലെ എനിക്കും ഇഷ്ടമാണ്. അപ്പം നമ്മൾ പോയ വഴികളിലൂടെ ആണെങ്കിലും പോകാത്ത പുതിയ പുതിയ സ്ഥലങ്ങളിലേക്കുള്ള യാത്രയാണെങ്കിലും ബസ്സിൻ്റെയൊക്കെ സൈഡ് സീറ്റിൽ ഇരുന്നിട്ട് പാട്ടുകളൊക്കെ കേട്ട് ആസ്വദിച്ച് പോകുക എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷം തന്നെയാണ് അല്ലേ? നമ്മളറിയാതെ ഏതോ ഒരു ലോകത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പം അതൊരു സന്തോഷം തന്നെയാണ്. പക്ഷേ എപ്പോഴും ഞാൻ പറയുന്ന പോലെ നമ്മുടെ മൈൻഡ് റിലാക്സ് ആയാൽ മാത്രമാണ് നമ്മൾ ഏത് യാത്രയാണെങ്കിലും ആസ്വദിക്കാനായിട്ട് പറ്റുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ആസ്വാദനം ഉണ്ടാവില്ല അല്ലേ? കാരണം ഇന്നും ഞാനിങ്ങനെ പാട്ടുകളൊക്കെ കേട്ടിട്ട് സൈഡ് സീറ്റിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പാടം അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ആയിട്ട് മരങ്ങൾ, തേക്ക് കാട് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ചെറിയ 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 വഴികളിലൂടെയുള്ള അങ്ങനെയുള്ള റോഡാണ്. അങ്ങനെയുള്ള ഒരു ബസ്സിന് മാത്രം കടന്നു പോകാൻ പറ്റുന്ന തരത്തിലുള്ള റോഡ് അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്കുണ്ട്. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ എനിക്ക് തോന്നി വീഡിയോ എടുക്കായിരുന്നു എന്നൊക്കെ. കാരണം അങ്ങനെയൊക്കെ പോകുമ്പോൾ അതൊക്കെ ഒന്ന് എടുക്കണം എന്നൊക്കെ തോന്നി. അങ്ങനെ കുറച്ച് സമയത്തേക്ക് ആ പാട്ടൊക്കെ കേട്ടിട്ട് ഞാൻ നമ്മുടെ കുട്ടിക്കാലങ്ങൾ മുതലുള്ള ഓർമ്മകൾ ഇങ്ങനെ എനിക്ക് അങ്ങനെ കേട്ടോ മനസ്സിലേക്ക് ഇങ്ങനെ ഓർമ്മ വരും. അപ്പോൾ അത് നമ്മൾ കുട്ടികളൊക്കെ നമ്മൾ പണ്ട് തറവാട്ടിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഒന്നിച്ച് കളിച്ച് വളർന്നതും അതുപോലെ ആ കളിക്കുന്നതും ഓടിക്കളിക്കുന്നതും ആ ഒരു ഓർമ്മ എനിക്ക് മനസ്സിലെപ്പോഴും വരിക. അങ്ങനെ കുറച്ച് സമയം ആ ഓർമ്മകളിലേക്ക് ഊളിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്കത് ഓർമ്മ വന്നു, അയ്യോ അമ്മയ്ക്കിനി ഷുഗർ കുറഞ്ഞാവോ, എന്തുണ്ടായാവോ, ആ ഒരു ടെൻഷനായിട്ടോ. കാരണം ഞാനുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഞാൻ തൊട്ട് നോക്കിയാൽ എനിക്കറിയാം ഷുഗർ കുറവാണോ അല്ലെങ്കിൽ എന്താന്നുള്ളത്, അല്ലെങ്കിൽ BP കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും ഒക്കെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് അതനുസരിച്ചിട്ട് എന്താ വേണ്ടത് അത് ചെയ്യാനായിട്ട് എനിക്ക് പറ്റാറുണ്ട്. അപ്പോൾ എനിക്കതുകൊണ്ട് പേടിയാണ്. അപ്പം ഞാൻ പോകുമ്പോൾ ഇന്ന് കാലത്ത് നമ്മൾ ടിഫിൻ ദോശയൊക്കെ ആയിരുന്നു. അപ്പോൾ സാധാരണ ഇപ്പോൾ ഭക്ഷണം കഴിക്കാത്ത ആളാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസമായിട്ട് അമ്മ ഭക്ഷണമൊന്നും കഴിക്കണില്ല. അപ്പം ഇന്ന് 2 ദോശയൊക്കെ കഴിച്ചു. അപ്പോഴേക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ നമ്മുടെ നിക്കിയുടെ അമ്മോട് പറഞ്ഞേൽപ്പിച്ചു, ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് കൊടുത്തോളൂ. പിന്നെ ഞാൻ നമ്മുടെ ചെറുള്ളിട്ട് വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു കുപ്പിയിലാക്കിയിട്ട് അമ്മ കിടക്കണോടത്ത് കൊണ്ടുപോയി വെക്കും. കുടിക്കേ വേണ്ടുള്ളൂ, എടുത്ത് കുടിക്കേ വേണ്ടുള്ളൂ. പക്ഷെ അത് ചെയ്യില്ല. അതുപോലെ രാത്രിയാണെങ്കിലും ഞാൻ എടുത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടില്ല എന്നാ പറയുക. അങ്ങനെയൊക്കെയാണ്, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ എന്തായാലും യാത്ര പോകുമ്പോഴും നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ മെൻ്റലി നമുക്ക് ആ ഒരു ഓർമ്മ വന്നപ്പോൾ ടെൻഷനായി, ഇനി എങ്ങാനും ഷുഗർ കുറഞ്ഞ ബുദ്ധിമുട്ടായോ എന്നുള്ളതായി. ഞാൻ ഉടനെ വിളിച്ചപ്പോൾ ഇല്ല കുഴപ്പമില്ല, വെള്ളം കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ റോബസ്റ്റ് പഴം ഞാൻ അവിടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതെടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു ഞാൻ. അപ്പോൾ പോയാലും നമുക്ക് അതായത് പറഞ്ഞ മൈൻഡിൽ റിലാക്സേഷൻ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ പോയാലും നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുട്ടികൾ വിളിച്ചപ്പോഴും ഞാൻ പോവാതിരിക്കണ്ടായിരുന്നത്. എവിടേക്ക് അവർ ചുരുക്കം തൃശ്ശൂർക്കാണ് ചിലപ്പോൾ എന്നെ വിളിക്കുന്നത്. ഞാൻ അപ്പോഴും പറഞ്ഞാൽ ഇല്ല. അപ്പോൾ എന്താ ഒരു മണിക്കൂർ കാര്യമല്ലേ, അല്ലെങ്കിൽ അരമണിക്കൂറല്ലേ എന്നൊക്കെ എന്നോട് നമ്മുടെ അവനിയുടെ അമ്മ ചോദിക്കും, അല്ലെങ്കിൽ നിക്കിയുടെ അമ്മയാണെങ്കിലും ചോദിക്കും പോലും. പിന്നെ നിക്കിയുടെ അമ്മ പിന്നെ അങ്ങനെ ചോദിക്കില്ല, അവൾക്ക് മനസ്സിലായി. അവനിയുടെ അമ്മ എപ്പോഴും പറയും. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ നിങ്ങളുടെ കൂടെ ഞാൻ വന്നാലും എൻ്റെ മൈൻഡ് ഇവിടെയാവും, എൻ്റെ ശരീരം മാത്രം നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവുള്ളൂ. അപ്പം അത് നിങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടാവും, കാരണം അവർക്കും ശരിക്കും ആസ്വദിക്കാൻ പറ്റില്ല. പിന്നെ എന്തിനാ ഞാൻ? അപ്പം അവരും അവനെയും അമ്മയും അച്ഛനും പോയിട്ടോ ബാംഗ്ലൂർക്ക് തിരിച്ചു പോയി. അപ്പോൾ പോകുമ്പോൾ ആ ഒരു വിഷമമായിരുന്നു മെൻ്റലി നമുക്ക്. കാരണം ഞാൻ വീട്ടിൽ നമുക്ക് മഴ പെയ്ത് തോർന്ന പോലെയെന്ന് പറയാണ്. ഏത് സമയം അവനിയുടെ ശബ്ദം ഉണ്ടാക്കലും കാര്യങ്ങളും, അല്ലെങ്കിൽ അവനിയുടെ അമ്മയുടെ സംസാരം, എവിടെ നോക്കിയാലും അവനേനെയും അമ്മേനെയും കാണാം. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോയപ്പോൾ വീടാകെ നിശബ്ദമായി. കാര്യം നിക്കും ഞാനും അമ്മയും നിക്കിയുടെ അമ്മയും അച്ഛനൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് പെട്ടെന്ന് നിശബ്ദമായ പോലെ കുറച്ച് വീട് കുറേ ആൾക്കാരെ കൊണ്ട് ഒഴിഞ്ഞ പോലെയൊക്കെ ആയിട്ടോ. അപ്പം ഞാൻ പറയുകയും ചെയ്തു നിക്കിയുടെ അമ്മോട്, എന്താ മഴ പെയ്ത് തോർന്ന പോലെ നമ്മുടെ വീട്ടിൽ നിശബ്ദമായ പോലെ ഉണ്ടായില്ലേ പറഞ്ഞു. പിന്നെ അവനിക്ക് അമ്മ ഇല്ലാതെ ഒരാഴ്ച ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നു.
ഞാൻ പറഞ്ഞു അവനുടെ അമ്മയ്ക്ക് ഓഫീസിൽ പോകാനായിട്ട് പോയി, ഒരാഴ്ച അവളുണ്ടായിരുന്നില്ല. പക്ഷെ അവൾ നല്ല കുട്ടിയായിട്ട് നേരത്തെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളും എല്ലാം. പക്ഷെ എല്ലാത്തിനും അച്ഛമ്മ വേണമെന്ന് പറഞ്ഞാലും എല്ലാം നിൽക്കും. അപ്പോൾ ഭക്ഷണം മാത്രം അവളുടെ അച്ഛൻ കൊടുത്തു. കാരണം എനിക്കെല്ലാം കൂടി എത്തില്ലല്ലോ, നേരെ ഉണ്ടാവില്ലല്ലോ പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തു. ബാക്കിയെല്ലാം അവളുടെ കാര്യങ്ങൾ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ബുദ്ധിമുട്ടോ ഒരു വാശിയോ ഒന്നും അവളുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മ ഉണ്ടെങ്കിലേ അവൾക്ക് വാശിയുള്ളൂ. അപ്പോൾ വാശി എന്നല്ല, അമ്മോട് എന്തെങ്കിലും പറയുമ്പോൾ അമ്മ മീറ്റിങ്ങിൽ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിണ്ടല്ലേന്ന് കാണിക്കുമല്ലോ. അപ്പോൾ കുട്ടിക്കത് പിടിക്കില്ല. അതന്നെ ഇപ്പോൾ വർക്ക് അറ്റ് ഹോം ആകുമ്പോൾ അവർക്ക് എപ്പോഴും ബിസിയല്ലേ. നമ്മൾ അവരെയും കുറ്റം പറയാൻ പറ്റില്ല, കുട്ടീനെയും കുറ്റം പറയാൻ പറ്റില്ല. എന്താ ചെയ്യാം, അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ചൊക്കെ ആസ്വദിച്ചു കേട്ടോ യാത്ര. അങ്ങനെ കുറച്ചൊക്കെ ആസ്വദിച്ചു പോയി. നമ്മളവിടെ തിരിച്ച് വന്നു. അതേ വീട്ടിലെത്തി. ഓട്ടുപാറ വന്ന് ഇറങ്ങി. അപ്പോൾ എനിക്ക് ബാങ്കിലൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഓട്ടുപാറ ഇറങ്ങി ഉടനെ ഒരൊറ്റ കാര്യമേ വേണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു സെക്കൻഡ് നേരത്തെ ആവശ്യം ബാങ്കിലുണ്ടായിരുന്നുള്ളൂ. പോയിട്ട് വന്നു. അപ്പം ഞാനും അടുത്ത വീട്ടിലത്തെ ചേച്ചിയും കൂടി തന്നെയാണ് പോയത്. ഞങ്ങൾ ഓട്ടുപാറയിൽ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് നമ്മളിവിടെ വീട്ടിലേക്ക് വന്നു. വെയിലല്ലേ, ചൂടല്ലേ, എന്നാൽ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് മൂടി കെട്ടിയിട്ട് നിൽക്കണുണ്ട്. അതുകൊണ്ട് ചൂട് ഉഷ്ണം കൂടുതലാണ്. അപ്പോൾ വന്നു. ഇനി എനിക്ക് ചോറൊന്നും വേണ്ട പറയും ഞാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു അങ്ങനെ. അപ്പോൾ ശരി, എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് വിശേഷങ്ങളൊന്നും പങ്കുവെക്കാൻ വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് എൻ്റെ ഈ ചെറിയ വിശേഷം ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം, അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ കാലത്ത് ടിഫിൻ ദോശയായിരുന്നു ഞാൻ പറഞ്ഞു. അപ്പോൾ കറികളും ഉപ്പേരിയൊക്കെ ആയിട്ട് ചോറൊക്കെ ആയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഇവരൊക്കെ ഞാൻ വരുമ്പോഴത്തേനും ഞാൻ അവരുടെ കൂടെ കഴിച്ചോളാം. ഞാൻ 1 മണിയാകുമ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടില്ല, ഇറങ്ങണേ ഉള്ളൂ. അവിടുന്ന് 1:20 ബസ് ഉണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ച്, കാരണം അധികം ബസ്സുകളില്ലാത്ത റൂട്ടാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ കൂടുമ്പോൾ ബസ്സുള്ളൂ. അപ്പം നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞാലും ആ ബസ് വരാനുള്ള സമയത്തിനായിട്ട് നമ്മൾ കാത്തു നിൽക്കണം. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സമയമൊക്കെ ബസ് സ്റ്റോപ്പിൽ അവിടെ ഇരുന്നു. അപ്പോൾ അവിടെ മഴയൊക്കെ തൂളി തുടങ്ങിയിട്ടാ. അപ്പം ഞാനും ചേച്ചിയും പറഞ്ഞു, കൊടയില്ല ചേച്ചി, നമ്മൾ മഴ പെയ്യാച്ചാലും നനയും, എന്നാലും വേണ്ടില്ലേ മഴ പെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ബസ് സ്റ്റോപ്പിൽ ഇരുന്നാൽ പേടിക്കാനില്ല, ബസ് വന്നാൽ കയറില്ലേ വേണ്ടുള്ളൂ വെച്ചിട്ട്. അങ്ങനെ അവിടെ ഇരുന്നിട്ട് ബസ്സിലൊക്കെ കയറി ഞങ്ങൾ വന്നു. തിരിച്ച് വരുമ്പോൾ ബസ്സുകാർ, ഞങ്ങൾ പോയ ബസ് തന്നെയാണ് തിരിച്ച് വരുമ്പോഴും കിട്ടിയത് കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചില്ല, ചേച്ചി പറയാം നമ്മൾ പോയ ബസ് തന്നെയാണ് അതെന്ന്. അപ്പോൾ അവർ പാട്ട് വെക്കാൻ മറന്നു തോന്നുന്നു. അങ്ങോട്ട് പോകുമ്പോൾ പാട്ടൊക്കെ വെച്ചിട്ടാണ് വന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പാട്ട് വെക്കാൻ മറന്നു തോന്നുന്നു. പിന്നെ ഓട്ടുപാറയൊക്കെ എത്രേനെ കുറച്ച് മുന്നേ അവർ പാട്ട് വെച്ചത്. ഞാൻ എന്നാലൊരു 3 പാട്ടൊക്കെ കേൾക്കാൻ പറ്റി. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു പഴയ പഴയ പാട്ടുകളാണ്, ഇപ്പൊക്കെ അടിപൊളി പാട്ടുകളല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതാ ഇഷ്ടം. എനിക്കും പക്ഷെ പഴയ പാട്ടുകൾ തന്നെയാണ് ഇഷ്ടം. അതിങ്ങനെ കേട്ടിരിക്കുമ്പോൾ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് അപ്പം നമ്മുടെ മനസ്സും ഇങ്ങനെ യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. അതൊരു സന്തോഷം സമാധാനവും ഒക്കെ ഉള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കിങ്ങനെ മാനസിക ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. എന്നാലും അതിൻ്റെ ഉള്ളിലും നമ്മൾ ചെറുതായിട്ടൊക്കെ സന്തോഷിക്കും കേട്ടോ, ഇല്ലായിക്കൊന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണു. ഒന്നുമില്ലെങ്കിലും എൻ്റെ കൂട്ടുകാരെ ഒന്ന് വന്ന് കാണണം തോന്നിയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വന്നത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.